J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവിലിപ്പോൾ ജിസേലിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അത് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോങ് വെച്ചപ്പോൾ നമ്മുടെ അനുമോള് വിചാരിച്ചു അനുമോളുടെ അമ്മയാണ്, തെറ്റിദ്ധാരണ. അങ്ങനെ ജിസേല് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ, ആ ഗാർഡൻ ഗാർഡൻ ഏരിയയും ബിഗ് ബോസ് ഹൗസും, അതിൻ്റെ ഒരു പസിൽ അറേഞ്ച്മെൻ്റ് ആയിരുന്നു. അത് കുറച്ച് കഷ്ടപ്പെട്ടാണ് ജിസേൽ ചെയ്തത്. അതിനുശേഷം ബോക്സ് ഓപ്പൺ ചെയ്തു. അതിൽ നിന്ന് ഒരു ടാസ്ക് ലെറ്റർ കിട്ടി. ആ ടാസ്ക് ലെറ്ററിൽ ഇങ്ങനെയായിരുന്നു, അതായത് നൽകിയിരിക്കുന്ന ക്യാൻസ്, അവിടെ ക്യാനുകളുണ്ട്. അപ്പോൾ ആ ക്യാൻ ഉപയോഗിച്ചിട്ട് ഒരു പിരമിഡ് ഉണ്ടാക്കണം. ഒരു ബ്ലാക്ക് കളർ ക്യാനാണ്. അപ്പം അതിൻ്റെ മുകളിലായിട്ട് ഓരോ കൊളുത്തുകളുണ്ട്. ആ കൊളുത്തിൽ ജോസ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ ഈ ജോസ്റ്റിക്ക് വെച്ചിട്ട് കൊളുത്തിൽ ഇട്ടിട്ട് വേണം ഈ പിരമിഡ് ഉണ്ടാക്കാൻ, അല്ലാതെ കൈ കൊണ്ട് തൊടാൻ പാടില്ല. അടിയിൽ അഞ്ച്, മുകളിൽ നാല്, പിന്നെ മൂന്ന്, രണ്ട്, ഒന്ന്, അങ്ങനെ ആ ഒരു ക്രമത്തിലാണ് പിരമിഡ് സെറ്റ് ചെയ്യേണ്ടത്. ഇതായിരുന്നു ജിസേലിന് കൊടുത്ത ടാസ്ക്. ജിസേലെ ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് വേഗം ചെയ്തു. അങ്ങനെ ജിസേല് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പുറത്ത് കടന്ന് അമ്മയെ കണ്ടു. അപ്പോൾ അമ്മ വന്ന വഴിക്ക് ആര്യൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ജിസേല് കുറേ കംപ്ലൈൻറ്റ് പറഞ്ഞു. പിന്നെ മൊത്തത്തിൽ അമ്മ അമ്മയും ജിസേലും തമ്മിലുള്ള ഒരു കോംബോ നല്ല രസമുണ്ട് ലൈവിൽ. അമ്മ ജിസേലിനെ ചീത്ത പറയുന്നു, ജിസേൽ അമ്മയെ ചീത്ത പറയുന്നു. ജിസേല് ചോദിക്കുന്നുണ്ട് അമ്മയോട്, ബിഗ് ബോസ് കളിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പം അമ്മ പറയും, ഇല്ലില്ല, ബിഗ് ബോസിൽ എങ്ങനെ കളിക്കണം എന്നുള്ളത് പഠിപ്പിക്കാൻ വന്നതാന്ന് പറഞ്ഞു. അതായത് അവളോട് എവിടെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ തുണി കഴുകണത്, നീ എന്തിനാണ് അവൻ്റെ തുണി കഴുകണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് അവനെ കൊണ്ട് തുണി കഴുകിപ്പിക്കണത് ചോദിക്കുന്നുണ്ട്. അതായത് പിന്നെ ജിസേലിൻ്റെ പരാതി, അവൾക്ക് മേക്കപ്പ് സെറ്റ് ഇല്ല, എക്സ്റ്റൻഷൻ, മുടിയുടെ എക്സ്റ്റൻഷൻ ഇല്ല, ഡ്രസ്സില്ല, ഇതൊന്നും മമ്മി കൊടുത്തു വിടുന്നില്ല, ഭയങ്കര പരാതികളാണ്. അപ്പോൾ അങ്ങനെ പരാതികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെ മേക്കപ്പ് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഇട്ട് പോകുന്നതുകൊണ്ടാണ് ആണുങ്ങളത് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ജിസേല് പറഞ്ഞു, നെവിനാണോ യൂസ് ചെയ്തത്? അപ്പോൾ നെവിനല്ല, അവനെ പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓ, മമ്മിയുടെ ഫേവറിസ്റ്റ് ഫേവറേറ്റ് നെവിനാണല്ലേ, അതൊന്നും. അപ്പോൾ ആള് പറയണ, ഏ നെവിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ളവരുടെ കാര്യമാണ്. എനിക്ക് തോന്നണ ആര്യനെയാണ് ഉദ്ദേശിച്ചത് തോന്നുന്നു. ആര്യനെ അങ്ങോട്ട് ആൾക്ക് അത്ര പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി ചിലപ്പോൾ മിക്കവാറും ജിസേലിൻ്റെ കളി മാറാൻ സാധ്യതയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മമ്മി. ആര്യനെ ഒരുപാട് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതെന്ത് തെറിയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എനിക്ക് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ അത് സാധിക്കും. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.